നിന്റെ ഫോൺ ഞാൻ തറ കളയും.
എന്തൊരു
ഏത് സമയം ഇങ്ങനെ ഫോൺ കളിച്ച് കളിച്ചാണ് നമ്മുടെ ബിസിനസ് മൊത്തം ഇത്ര നഷ്ടമായത്.
മര്യാദക്കാരൻ വന്നേക്കുന്നു, മര്യാദക്കാരൻ. എടാ 25 ലക്ഷം രൂപയാണ് നീ നിന്ന നിപ്പില് ഷെയർ മാർക്കറ്റ് ആണെന്ന് പറഞ്ഞിട്ട് പൊടിച്ചു കളഞ്ഞത്.
എടാ ഷെയർ മാർക്കറ്റ് നീ പോയി അന്വേഷിച്ച് നോക്ക്. വളരെ മാന്യമായിട്ട് ഓഫീസ് ഞാൻ നടത്തിക്കൊണ്ടിരുന്നു. പിന്നെന്ത് കുഴപ്പം?
നീ വലിയ ഡയലോഗ് ഒന്നും പറയണ്ട, ഞാൻ പോയി അന്വേഷിച്ചായിരുന്നു.
ആ
നീ ഷെയർ ഇട്ട് മാർക്കറ്റിൽ ഇരുന്ന് വെള്ളം അടിക്കുന്ന സമയത്ത് മറ്റവന്മാര് കാശുമായിട്ട് പോയി. ഇതാണ് നിന്റെ ഷെയർ മാർക്കറ്റ്.
നിങ്ങൾക്കൊന്ന് നിർത്താമോ? എന്നെ പറഞ്ഞാ മതി. എന്നോട് എന്റെ ബന്ധുക്കാരെല്ലാരും പറഞ്ഞതാ നിങ്ങൾ രണ്ടുപേരെ കൂട്ട് വിളിക്കണ്ട വിളിക്കണ്ട, ഒറ്റയ്ക്ക് ബിസിനസ് ചെയ്താൽ മതിയെന്ന്. അതുകൊണ്ടല്ലേ ഞാനിപ്പോ കിടന്ന് അനുഭവിക്കേണ്ടി വന്നത്. രണ്ടുപേരും കൂടെയാണ് നശിപ്പിച്ചത്. രണ്ടുപേരും കൂടെ ഏതെങ്കിലും മാർഗം കണ്ടുപിടിച്ചോ?
ഇത് എന്റെ പേരിലോട്ട് എഴുതി ഞാൻ ഒറ്റയ്ക്ക് നടത്തിക്കോളാം. ആ
ആഹാ, ഇനി അതുകൂടെ അങ്ങോട്ട് എഴുതി തരണായിരിക്കും.
അതൊന്നും വേണ്ട, നിങ്ങൾ ബഹളം വയ്ക്കണ്ട. അല്ലാതെ തന്നെ നമ്മുടെ കടം തീർക്കാനുള്ള ഒരു വകുപ്പ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്താ
എന്ത് വകുപ്പ്?
ഭൈരവൻ മന്ത്രവാദി എന്ന് കേട്ടിട്ടുണ്ടോ? എനിക്ക് അത്യാവശ്യം ഒരു വിശ്വാസമുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ പോയെന്ന് കണ്ടപ്പോൾ പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിന് ആരോ കണ്ണ് വെച്ചിട്ടുണ്ട്.
എടാ പോടാ അവിടെ നിന്നോണ്ട്. ഇനി പൈസ പോയത് പോരായിട്ട് ഇനി മന്ത്രവാദിയുടെ പേരും പറഞ്ഞോണ്ട് നീ പൈസ മുക്കാനുള്ള പരിപാടിയല്ലേ?
പക്ഷേ അതിലൊരു സത്യമുണ്ട്. നമ്മുടെ ബിസിനസ് കണ്ടിട്ട് ആരോ കണ്ണു വെച്ചിട്ടുണ്ട്.
എന്താ സത്യം?
അതാണ്.
പിന്നെ
അല്ല, എനിക്ക് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അച്ചട്ടായിട്ട് സംഭവിക്കുകയും ചെയ്യും.
അത് സത്യമാണ്.
എടാ നിങ്ങൾ എന്ത് വെച്ചാ കാണിച്ചോ, ഈ മന്ത്രവാദത്തിന്റെ കൂടെ കൂടെ നിൽക്കാൻ ഞാനില്ല.
എടാ ഞാനേ അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് സംസാരിച്ച് നോക്ക്.
ശരി സംസാരിക്കാം, നീ വിളിക്ക്, പുള്ളിയെ വിളിക്ക്.
ഇനി അതും കൂടെ ഉള്ളു നോക്കാൻ.
സ്വാമിജി.
നമസ്കാരം. നമസ്കാരം സ്വാമി.
ആ നമസ്കാരം. നിഗൂഢതകൾ നിറഞ്ഞൊരു ഏരിയ ആണ് ഇവിടെ.
അതെ അതെ,
ആ
ഇവിടെ പാപം നടന്നിരിക്കുന്നു. നിങ്ങളെ ആരൊക്കെ എന്തൊക്കെയോ ചെയ്തു വെച്ചിരിക്കുക.
അത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ബിസിനസ്, ഞങ്ങൾ മൂന്നുപേരും നല്ല സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരുന്നു.
അതെ അതെ അതെ,
പക്ഷേ ബിസിനസ് പെട്ടെന്ന് അങ്ങ് തകർന്നു. ഇപ്പൊ നമ്മൾ തമ്മിൽ ശത്രുത ഇതൊക്കെ അതൊന്നും
ശത്രുക്കളായി
മനസ്സിലായി. ഇവിടെ കൂടോത്രമുണ്ടോ?
ഉണ്ടല്ലേ?
ആരാ അവിടെ കൊണ്ടുവച്ചേ?
ഞാൻ അന്നേ പറഞ്ഞില്ലേ.
എന്തോന്ന്
ചൂടുപാത്രം ആരാ അവിടെ കൊണ്ടുവച്ചേ? എടുത്തു മാറ്റത്.
ചൂട് മാത്രോ?
ചൂടുപാത്രം എടുപ്പുണ്ടെന്ന് പറഞ്ഞു.
കൂട് മാത്രമല്ല, കൂടോത്രം ചെയ്തെന്ന്.
ഓ കൂടോത്രം.
അതും അതും ചെയ്തിരിക്കുന്നത് തകിടില്ല.
കൂടോത്രം
ആ
ആ ഫ്രണ്ടിലത്തെ ഗേറ്റ് ആയിരിക്കും തകട ചെയ്തേക്കുന്നത്. എന്നതാണ് ഈ പുള്ളി പറയുന്നത്?
നീ ഒന്നും അടങ്ങുന്നില്ല. തകർത്ത് ചെയ്ത് ഇനിയിപ്പോ എന്തെങ്കിലും ഇതിന് പരിഹാരം.
അല്ല, എന്നെ വിശ്വാസമുണ്ടോ? ഞാൻ ചെയ്തതിനകത്ത് വിശ്വാസമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, വിശ്വാസമുണ്ട്.
ഞാൻ അതുകൊണ്ടല്ലേ ഇനി സ്വാമി വിളിച്ചത്, അതുകൊണ്ടല്ലേ.
നിങ്ങൾക്ക് ബിസിനസ് നന്നാകണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മൂന്ന് പേർക്കും അഭിവൃദ്ധി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ
ഓ ഓ
ഉണ്ടെങ്കിൽ
ഞാൻ പറയുന്ന ചില കർമ്മങ്ങൾ ചെയ്യണം.
ഞങ്ങളുടെ ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും 100% ഞാൻ ഭൈരവനാ പറയുന്നത്. ഞാൻ ഉണ്ടാക്കി തരും,
ഞങ്ങളുടെ ഈ പോയ പൈസ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ?
കിട്ടും.
ആ
നിങ്ങൾ വലിയ പണക്കാരാകും. അംബാനി വന്നിട്ട് അണ്ണാ എന്തെങ്കിലും തരണം അണ്ണാന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടുണ്ടോ? അതുപോലെ കാശ് തരാം നിങ്ങൾ.
ആ അപ്പൊ ചെയ്യേണ്ട കാര്യങ്ങളെന്നാന്ന് ചോദിച്ചാ ചോദിക്കും.
ചെയ്യേണ്ട കാര്യം നമുക്ക് ഒരു ഗുരുതി കൊടുക്കണം.
ഓ
പറ്റുമോ?
അത് നമ്മുടെ ഈ മറ്റേ കോഴിയൊക്കെ കൊല്ലുന്ന അത് ചെയ്യാം നമ്മൾ.
കോഴിയല്ല, കോഴി ആടും പട്ടിയൊന്നുമല്ല, മനുഷ്യനെ ഗുരുതി കൊടുക്കണം.
പിന്നെ മനുഷ്യനെയോ?
ആ
മനുഷ്യനെ കൊല്ലാനാണോ നിങ്ങൾ ഈ പറയുന്നത്? എന്റെ ദൈവമേ, നാട്ടുകാർ കേട്ട് ഇത് എന്നാ പരിപാടിയാണോ മനുഷ്യൻ?
പതുക്കെ പതുക്കെ. നിങ്ങൾ എന്താന്ന് വെച്ചത് ഞാനങ്ങ് പോയേക്കാം.
അയ്യോ
ഞാൻ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാൻ ഒരു കാര്യം പറഞ്ഞു.
അല്ല പോലെ പോലെ
മനുഷ്യന്റെ ചോര വീണാൽ നിങ്ങൾക്ക് ചെടി വെച്ചടി വെച്ചടി പച്ചടിയല്ല, വെച്ചടി കയറ്റമാണ്.
പച്ചടിയോ? ഓഹോ,
അല്ല സ്വാമി, ഇത് പറഞ്ഞത് അച്ഛനെ നടക്കോ?
നടക്കും, നടത്തിയിരിക്കും. ഭൈരവനാ പറയുന്നത്.
ആൾക്കാരൊക്കെ കേട്ടാലോ?
അതായത് ഞാൻ പറയുന്ന പറഞ്ഞ 5 കോടി രൂപയോളം ഇപ്പൊ നമുക്ക് ലോസാണ്.
അതെ,
ഇത് നമുക്ക് ഒരാളെ കൊല്ല, അല്ലാതെ
അതിനൊരു മനുഷ്യനെ കൊല്ലാന്നൊക്കെ പറഞ്ഞ.
എന്താ നിങ്ങൾ പറയുന്ന സംഭവം നടക്കൂ?
അല്ല, നമുക്കേ പുറത്തിറങ്ങി അന്വേഷിച്ചിട്ട് ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരാളെ കൊണ്ടുവന്ന് നമുക്ക്
ആ അങ്ങനല്ല, വൃശ്ചിക മാസത്തിലെ തിരുവോണ നക്ഷത്രത്തിലുള്ള ആള് വേണം.
പിന്നെ വൃശ്ചികമാസ തിരുവോണം അങ്ങനെ
എടാ, ഇതിന് വൃശ്ചിക മാസത്തിലെ തിരുവോണനാളൊക്കെ എവിടെ ചെന്ന് തപ്പാൻ വേണ്ടിട്ടാ ഇത്?
പിന്നെ
ഇതൊക്കെ മെനക്കെട്ട പരിപാടിയാ.
അതെ അതെ, വൃശ്ചിക മാസത്തിലെ തിരുവോണം അത് ഇന്നാ
ഒന്ന് ശ്രമിച്ചു.
ഇന്നോ
ഇന്നാ.
ഇന്നാണോ?
ആ,
ഇന്നോ?
അപ്പൊ ഇന്ന് ജനിച്ച ആള്,
അപ്പൊ ഇന്ന് വേണം. ഇന്ന് ഗുരുതി കൊടുക്കണം.
ഇന്നൊക്കെ ആരെ തപ്പി എടുക്കും എന്റെ സ്വാമി?
ഇന്ന് ഗുരുതി കൊടുത്താൽ നിങ്ങൾക്ക് അഭിവൃദ്ധി മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ, ധനലാഭം.
അതായത് സ്വാമി
എടാ, ഇതിപ്പോ എന്നാടാ ചെയ്യുന്നത്? ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞു.
സാറേ സാറേ
ആ മണിയനാണ്.
ഒരു തരത്തിൽ
എന്താണ് മണിയാ?
സാറേ ചായ
എന്താണ് മണിയാ? ഞങ്ങൾ ഇവിടെ തല പുകഞ്ഞ് നിക്കുക, ഒന്ന് പൊക്കെ. ഞങ്ങൾ ചായ ചോദിച്ചാ ഇപ്പം.
ചായ ചോദിച്ചായിരുന്നു നേരത്തെ.
ചായ ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഞാൻ 10-25 വർഷമായിട്ട് ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നതല്ലേ. നിങ്ങളോടൊക്കെ എനിക്ക് എന്ത് സ്നേഹമാണെന്നറിയോ? ഞാൻ അതുകൊണ്ട് ഞാൻ വന്നേ ഉള്ളു. അതുമല്ല, ഞാൻ ലഡുവും കൊണ്ട് വന്നതാ.
എന്നാ കാര്യത്തിന്?
ഇന്ന് എൻ്റെ പിറന്നാളായിരുന്നു.
എന്നാ കൊടുക്കും, എടുത്ത് മേടിച്ചോടെ പോടാ, എടുത്ത് പോ.
കൈയിട്ട് അഴുക്കാക്കാതെ ഇങ്ങോട്ട് ചുമ്മാ എടുക്കട.
വൃശ്ചിക മാസത്തിലെ അല്ലേ?
വേണോ?
ഒരെണ്ണം എനിക്കൂടെ താ. അല്ല അപ്പൊ ഞാൻ എന്നാ
കൊട അതിനൊരെണ്ണം.
ഇന്നത്തെ
പോ പോ കേറിപ്പോ കേറിപ്പോ. സ്വാമിയോട് സംസാരിക്കും. എടാ, അതവിടെ വെച്ചിട്ട് പോടാ.
സ്വാമി അവന്റെ പിറന്നാളാണ്.
വായോട് കയ്യിലിരുന്ന മഹാലക്ഷ്മിയെ തട്ടിക്കളയുവാണല്ലേ?
ഇല്ല, ഇത് ഉണ്ടല്ലോ, കയ്യിലുണ്ടല്ലോ.
കയ്യില് ലഡു അല്ലേ ഇരിക്കുന്നത്?
ഇന്ന് പിറന്നാളായത്.
ഏ
ഇന്ന് അവന്റെ പിറന്നാളാണോ?
അതെ.
ആ,
പിന്നെ ഇന്ന് നാളെ തപ്പി വേറെ പോണം.
ഒയ്യോ, ഇന്നത്തെ പിറന്നാൾ പറഞ്ഞ മനസ്സിലായോ?
അയ്യോ, വൃശ്ചികത്തിലെ തിരുവോണം.
വൃശ്ചികത്തിലെ അത് അവനാണോ?
ഇനി അവനെ സ്നേഹിക്കടാ, സ്നേഹിച്ച് കൊണ്ടുപോടാ അവനെ.
അപ്പോ
ആ മണിയൻ ഓക്കെയാണോ?
ഓക്കെ, ഇവനെ കുറിച്ച് കൊടുത്താൽ അഭിവൃദ്ധി മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ഇവനെ കുരുതി കൊടുത്താ മതി.
അവനെ അവൻ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. നീ അവനെ സ്നേഹിക്കേ.
നീ അല്ലടാ പറഞ്ഞത്, അവനെ പറഞ്ഞു വിടാ. ഇപ്പൊ മനസ്സിലായ ഭാഗ്യം കൈവശം ഉണ്ടായിരുന്നു.
അവനെ സ്നേഹിച്ച് വിളിച്ചോട്ട് വാടി ചെല്ല്.
മണിയാ?
എന്നെ ഒന്നും ചെയ്യല്ലേ, അടിക്കാൻ വിളിക്കാണ് എന്നെ.
അയ്യോ അല്ല,
ഇനി ഞാൻ തിന്നോളാം അത്.
ലഡു
അല്ല, ബർത്ത്ഡേ അല്ലേ, ഞങ്ങളുടെ ഒരു സ്നേഹത്തിന് കഴിക്ക്.
ഞാനും കൊടുത്തില്ലടാ. എന്നെ ഇന്ന് നിന്നെ വീട്ടിൽ ഞാൻ കൊല്ലും ഞാൻ നിന്നെ അങ്ങോട്ട്.
നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ പായസമൊക്കെ വെക്കാറുന്നല്ലോ നമുക്ക്.
ഇത്രയും നേരം എന്തൊരു വഴക്കായിരുന്നു ഇവിടെ.
അതൊക്കെ ചുമ്മാ പറഞ്ഞല്ലേടാ.
ആണോ?
ഇവനെ നല്ല ഒരു ഷർട്ടും മുണ്ടും ഇന്ന് മേടിച്ചു കൊടുക്കണം കേട്ടോ.
ആ,
ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകണം.
ഇന്ന് വൈകിട്ട് എന്റെ വക ഒരു ചെലവുണ്ട് ഇവന്.
ആ ആണാ?
ഒരു സിനിമയ്ക്കൂടെ ഞാനിവിടെ കൊണ്ടുപോകും.
Thank you.
കൊല്ല് കൊല്ല് കൊല്ല്. അങ്ങനെ ചുമ്മാ ഒന്നും കൊല്ലാൻ പറ്റത്തില്ല. അവനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അവന്റെ ആത്മാവിനോട് അനുവാദം വാങ്ങണം.
അവന്റെ അമ്മാവ മരിച്ചു പോയെന്നല്ലേ ഇവൻ പറഞ്ഞേ.
ആ
എടാ, അമ്മാവനല്ല, ആത്മാവ്.
അതിന്
അവന്റെ ആത്മാവിനോട് അനുവാദം മേടിച്ചെങ്കിലേ അവനെ കൊല്ലാൻ പറ്റത്തുള്ളൂ.
ഈ ആത്മാവിനൊക്കെ തിരക്കി ഇനി എവിടെ പോകും?
വിളിക്കണം. ഈ പട്ടി ഞാൻ വിരിച്ചു കഴിഞ്ഞാൽ ഈ പട്ടിന് അപ്പുറത്തേക്ക് അവനെ കൊണ്ടുവരാൻ പറ്റുമോ?
ആ കൊണ്ടുവന്ന അവന്റെ ആത്മാവ് സമ്മതിച്ചു നടത്താം.
ആത്മാവ് സമ്മതിച്ചെന്നർത്ഥം ശല്ലേ?
ആ
ആ ആ
ഞാൻ മന്ത്രം ചൊല്ലി വിരിക്കാം. അവനെ ക്യാൻവാസ് ചെയ്തു.
മണിയാ, ആ ചൂലൊക്കെ അവിടെ വെക്കുന്ന ബർത്ത്ഡേ ആയതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, വാ. ഇന്ന് എത്രാമത്തെ ബർത്ത്ഡേയാ?
എന്റെ 35-ാമത്തെ. പുള്ളിക്കെന്താ വട്ടാണോ?
അല്ല അല്ല, എടാ നമുക്കേ
ആ
മണിയാ, പിന്നെ ഇത്ര നാളായിട്ട് എന്താ കല്യാണം കഴിക്കാത്തത്?
ആ എനിക്കൊരു ലൈൻ ഉണ്ടായിരുന്നേ.
ലൈൻ ഉണ്ടാ? ആ ആ ആ
അയ്യോ, ഒരു ദിവസം അവള് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞു. ഞാനങ്ങനെ മതിലയാടി നേരെ അവിടെ ചെന്നപ്പോ ഒരു പട്ടി ചാടി ഓടി വന്ന് ഞാൻ പുറോട്ട ഓട്ടം ഓടിക്കളഞ്ഞ അവിടെ.
ഓടല്ലേ ഓടല്ലേ ഓടല്ലേ.
എന്റെ ദൈവം, ഇത് നടക്കുന്നുണ്ട്.
അയ്യോ എന്ന് പറയട്ടത് എന്തോ ചക്കര തന്നെ.
ചക്കരെ, നീ വന്നേ. ഞാനൊരു കാര്യം പറയട്ടെ.
ആ
നീ ഇന്നാണ് പറഞ്ഞ പെണ്ണെ പ്രേമിച്ചൊരു പെണ്ണിനെ കണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
നിനക്കെന്തിനാ പട്ടിയെ കണ്ടോണ്ട് നീ ഓടുന്നേ?
ആ
പിന്നെ
നീ ആ പെണ്ണിനെ സ്നേഹിച്ച് അവളുടെ അച്ഛനോട് പറഞ്ഞ അവള് കെട്ടിച്ചേർത്തില്ലേ നിനക്ക്?
അയ്യോ, അച്ഛനൊരു ദിവസം എന്നെ അടിക്കാൻ ഓട്ടിച്ചിട്ട് ഞാൻ ഒരൊറ്റ ഓട്ടം ഓടിക്കണം.
അതിനാ അല്ല,
ഓടല്ലേ മണിയാ ഇങ്ങനെ.
ഇത് നിങ്ങളിങ്ങനെ നീട്ടിക്കൊണ്ടു വാ. ഇവിടെ മണി വാ.
ആ
ഇത്രേ ഉള്ളൂ, ഇതിനു വേണ്ടിയല്ലേ സംഭവം. ഓക്കെയല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്.
ഓക്കേണോ?
ഇനി കൊല്ല്, ഇനി കൊല്ല്, ഇനി കൊല്ല്.
കൊല്ലേ.
അങ്ങനെ പറ്റില്ല. അങ്ങനെയൊക്കെ എങ്ങനെ കൊല്ലും?
ഇനി എന്ത് വേണം?
ഇനി കൊല്ലണമെങ്കിൽ അവൻ സ്വയം സമ്മതിക്കണം.
ഏ
എന്നെ കൊന്നുകൊള്ളുന്ന അവന്റെ വാ കൊണ്ട് പറയണം.
എടാ, ഈ പുള്ളി കിഴങ്ങ് വർത്താനം പറയല്ലോ.
പൊന്നെ, ഇതൊക്കെ
ഒരു മനുഷ്യൻ തന്നെത്താനെ ചാകണമെന്നൊക്കെ വിളിച്ചു പറയൂ.
എടാ നിനക്കൊക്കെ അഭിവൃദ്ധി വേണോ?
വേണം വേണം.
വേണോ? ആണോ? ഒരു മാതിരി വർത്താനം പറഞ്ഞല്ലോ, എന്തെങ്കിലും വരുന്നുണ്ട്.
അത് ഇപ്പൊ എങ്ങനെ?
ഞാനങ്ങനെ ആ പറ പറഞ്ഞില്ല. ഞാൻ ഭൈരവനാ, ഭൈരവൻ കേട്ടോ.
അല്ല സ്വാമിജി, ഇപ്പം അയാൾ വന്നിട്ട് എന്നെ കൊന്നു എന്നത് എങ്ങനെ പറയാം?
ഞാനത്
അങ്ങനെ ആരെങ്കിലും സമ്മതിക്കുവോ?
അത് പറയിപ്പിക്കണം. നിങ്ങൾ എന്തെങ്കിലും മാർഗം വിചാരിച്ച് അവനെ കൂടെ പറയിപ്പിക്കണം. എന്നെ കൊന്നുകൊള്ളൂ എന്ന് പറയണം. പറ്റുമോ?
ശരി, മാറി.
പിന്നെ പിന്നെ വേറെ കാര്യമുണ്ട്, അവന് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാ.
എന്താണ് അത് പണ്ട് പോലെ പറയുന്ന അവൻ.
കൊല്ലുന്ന പോലത്തെ ഒരു സീൻ ഉണ്ടെന്ന് പറഞ്ഞ് അവൻ അതിനെ പോലെ അഭിനയിപ്പിച്ചാലോ, ആക്ട് ചെയ്യിപ്പിച്ചാലോ?
അത് മതി, അത് മതി.
ആ, ഞാൻ വിളിക്കട്ടെ.
ധൈര്യമായിട്ട് ഈ പണിയിൽ അവൻ വീണിരിക്കും. ചെല്ലേ, നമ്മൾ അറിഞ്ഞതായിട്ട് ബാധിക്കരുത്.
മണിയാ, എങ്കി വന്നേ, ഒരു കാര്യം ചെയ്യട്ടെ.
ഓ
നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമില്ലേ?
അയ്യോ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമ അഭിനയിക്കും.
ഉണ്ട്, ഇവൻ എന്നോട് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇവന് സിനിമയിൽ അഭിനയിക്കാനുള്ള ഗ്ലാമർ ഇല്ലേ?
ഉണ്ടല്ലേ?
പിന്നെ എന്നാ ചോദ്യം നോക്കിയേ.
പക്ഷേ
ഗ്ലാമറൊന്നും ഉണ്ടാവും.
ഉണ്ട്.
നീ പറഞ്ഞ ഒരു കാര്യം, ഒരു ഭാഗ്യം വന്ന് കയറിയേക്ക്. ഇതുവല്ല അറിഞ്ഞോ?
ഒരു കാര്യം ചെയ്യാം, നമുക്ക് മൂന്നൂറും കൂടെ ഒരു പടം ഇവനെ വെച്ച് അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യാം. നായകൻ
വലിയ പടമൊന്നും വേണ്ട, ഒരു ഷോർട്ട് ഫിലിമിൽ തുടങ്ങാം നമുക്ക്. ആ ആ
ഒരു ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ഈ ഷോർട്ട് ഫിലിമിന്റെ കഥ എന്താണ് എടുക്കാൻ?
നമുക്കേ ഒരു പിന്നെ സൈനികൻ, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് മരിക്കുന്ന ഒരു സൈനികൻ.
ആ ആ ഞാനൊരു സിറ്റുവേഷൻ പറഞ്ഞുതരാം.
ഒരു ഡയലോഗ് പറയിപ്പിക്കാം.
ഒരു ബ്രിട്ടീഷുകാരൻ കൊല്ലാൻ വരുന്ന സമയത്ത് നിങ്ങളെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ മരണം സ്വീകരിക്കണം. വാ, എന്നെ വന്ന് കൊന്നിട്ട് പോ, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ.
പറ പറ.
പറഞ്ഞ ചിരിച്ചോണ്ട് പറ.
വാ, എന്നെ വന്ന് കൊന്നിട്ട് പോ, ഞാൻ സന്തോഷവാനാണ്.
ആ
അടിപൊളി അടിപൊളി അടിപൊളി.
എന്തായി?
നമുക്കൊന്ന്
ഇങ്ങനെ പറഞ്ഞങ്ങ് ചെയ്തൂടെ?
ആ ബെഞ്ച് എടുത്തിട്ട് ബെഞ്ചിൽ കിടത്തിയിട്ട് അതിൽ ഗുരുതി കൊടുക്കാൻ കിടത്താം.
അതിൽ കിടത്തി കൊല്ലാനുള്ള പ്ലാൻ.
കിടത്തി കൊള്ളാൻ കയറും വെട്ടി.
അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യാം.
പിന്നെ ബെഞ്ചേ കിടത്തണോ?
നിങ്ങൾ പതുക്കെ അവനെ പിടിച്ച് കിടത്ത്.
ആ നമുക്കേ മണിയാ അതൊന്ന് അഭിനയിച്ച് നോക്കിയാലോ ആ സീൻ എങ്ങനെ ഉണ്ടാവുമെന്ന്.
ഞാൻ സൂപ്പറായിട്ട് ചെയ്യും, സൂപ്പറായിട്ട് ചെയ്യും.
സൂപ്പറായിട്ട് അഭിനയിക്കത്തില്ലേ?
അത് അഭിനയിക്കുന്ന എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഭയങ്കര വെറൈറ്റിയാണ് നമ്മുടെ സംഭവം.
ആ ഇതിൽ കിടക്കണം കേട്ടോ. ആ
ഞാൻ സ്വാതന്ത്ര്യ സമര സേനാനി.
നിന്നോട് പട്ടിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ഈ ചുമന്ന പാട്ടിന്റെ മേളിൽ കിടക്കുകയാണേ.
ഡയറക്ടർ സാർ, ഈ പിന്നെ തോക്ക് കിട്ടില്ല, വെട്ടുകത്തി മതിയാവോ?
മതി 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 മതി
മതിയല്ലോ.
ഓ, എന്നെ വെട്ടിക്കൊല്ലാൻ വരികയാണല്ലോ.
മതി.
അങ്ങനെ വെട്ടിക്കൊല്ലാൻ വരാം.
വെട്ടിക്കൊല്ലാൻ വെട്ടിക്കൊല്ലാൻ വരുമ്പോ ആ ഡയലോഗ് പറയണം.
അത് കൈ ഒന്ന് കെട്ടണേ, നല്ല കൈ കെട്ടാം.
കൈ കെട്ടണം, അതല്ലേ അതിന്റെ പഞ്ചെന്ന് പറയുന്നത്. കൈയാണ് നമ്മൾ മെയിനായിട്ട് കെട്ടി വെക്കുന്നത്. കാരണം എന്താണ്?
എന്താണ്?
അല്ല, നീ വലിയ സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞാൽ നീ വേറെ സിനിമകളിൽ കൂടെ രക്ഷപ്പെട്ടു പോവില്ലേ?
എന്നെ കൊന്നോളൂ, ഞാൻ സന്തോഷവാനാണ്.
വെട്ടില്ലേ വെട്ടല്ലേ വെട്ടല്ലേ വെട്ടല്ലേ,
എന്ത് അറപ്പിക്കാതെ
നീ ഇങ്ങോട്ട് മാറിയവ, ഞാൻ തൊട്ടാ
ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ. എനിക്ക് ഭയങ്കര വിഷമം വരുന്നു.
എന്ത്?
നമ്മളോട് ഇത്രയും വർഷം നിന്നതല്ലേ ഇവൻ.
അതുകൊണ്ട്
അതുകൊണ്ട് അവനോട് നമുക്ക് പറയാം ഞങ്ങൾ കൊല്ലാൻ പോവാന്ന്.
എന്ന് പറഞ്ഞിട്ട് കാര്യം.
അയ്യോ അങ്ങനെ പറയണ്ടേ.
അവനത് അറിഞ്ഞിട്ട് ചാവട്ടെ എന്ന് പറയും.
നീ എന്നാ വർത്താനം അടി പറഞ്ഞ അറിഞ്ഞിട്ട് അവൻ ഇവിടെ സമ്മതിക്കുവോ?
അവൻ അറിഞ്ഞിട്ട് സമാധാനമായിട്ട് മരിച്ചോട്ടെ.
അല്ല,
സമാധാനമായിട്ട് മരിച്ചോട്ടെന്ന്.
ആ
അവനിപ്പോ എന്തായാലും മരിക്കാൻ ഓക്കെ പറഞ്ഞല്ലേ, സന്തോഷം.
വെട്ടല്ലേ വെട്ടല്ലേ വെട്ടല്ലേ. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും.
എടി പറയരുതെന്ന്.
എനിക്ക് കുറ്റബോധം വരുന്നു. മണിയാ മണിയാ, നീ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ നിന്നെ കൊല്ലാൻ പോവാ.
എന്നെ കൊന്നോളൂ, ഞാൻ സന്തോഷവാനാണ്.
അത് ഡയലോഗ്, ഷോർട്ട് ഫിലിമിലെ ഡയലോഗ് അതല്ല.
ആ,
നിന്നെ
നിന്നെ ഞങ്ങൾ ശരിക്കും കൊല്ലാൻ പോവാ.
ശരിക്കും കൊന്നോളൂ, ഞാൻ സന്തോഷവാനാണ്.
ആണ്ട കിടക്കണ
എന്റെ പൊന്നി, ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ?
അതെ.
വൃശ്ചികത്തിലെ തിരുവോണല്ലേ?
അല്ല.
എടാ,
എടാ നീ ഞങ്ങൾക്ക് ലഡു തന്നില്ലേ?
തന്നു.
അപ്പൊ ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ?
അതെ.
ആ
വൃശ്ചികത്തിലെ തിരുവോണം.
അല്ല.
എടാ, പിന്നെ നിന്റെ നക്ഷത്രം ഏത്?
എന്റെ നക്ഷത്രം അത് ചിങ്ങമാസത്തിലെ ആയില്യം, ഡിസംബർ 7-നാണ് എന്റെ പിറന്നാൾ.
പിന്നെ നീ ഇന്ന് നേരത്തെ പറഞ്ഞ നിന്റെ പിറന്നാളാന്ന്.
ഫേസ്ബുക്കിനകത്ത് ഇന്നത്തെ ഇതാ കിടക്കണേ, ഇന്നത്തെ ഡേറ്റാണ് കൊടുത്തിരിക്കണേ.
അപ്പൊ ഒറിജിനലായിട്ട് നീ എന്നാ ജനിച്ചത്?
ഒറിജിനലായിട്ട് ഡിസംബർ 7-ന്.
ഡിസംബർ 7-നോ?
ആ,
എടാ പുല്ല എഴുന്നേറ്റ് പോടാ പുല്ലേ.
ഓ
ഓ ശരി പോ. അതിനോട്ട്
അല്ല, അപ്പോഴേ
എന്നിട്ട് പോടാ.
ഷോർട്ട് ഫിലിമിന്റെ
എടാ ഷോർട്ട് ഫിലിം പോടാ
ഷോർട്ട് ഫിലിം പോയിക്കോടുന്നു. പോ പോ.
തേങ്ങ
പോടാ.
ഞാൻ നന്നായിട്ടല്ലേ
ആ ചൂലെടുത്തോണ്ട് പോയിട്ട് അവിടെയൊക്കെ മൊത്തം വൃത്തിയാക്ക് പോ.
നന്നായിട്ടുണ്ടാക്കി.
നിങ്ങളൊക്കെ ചോദിക്കാനും പറയാക്കാണ് ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവരുന്നത്. എനിക്കാണെങ്കിൽ കുരുതി കൊടുക്കാൻ മുട്ട് നിൽക്കുമായിരുന്നു. അയ്യോ അത് പോയി.
ഇനിയിപ്പോ എന്നാ ചെയ്യുന്നേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്നാ ചോദിക്കാനാ?
അല്ല ഇപ്പൊ ഡേറ്റ് മാറിപ്പോയി, പക്ഷെ
അല്ല,
ആ
അവനെ തന്നെ നമുക്ക് കൊന്നാലോ?
കൊന്നാലോ?
കുഴപ്പമുണ്ടോ?
അത് പറ്റില്ലെന്ന്, പറ്റില്ല.
ചിങ്ങത്തിലായാലും പറ്റില്ല.
ആ
പിന്നെ
വൃശ്ചികത്തിലെ തിരുവോണം തന്നെ വേണം.
ഇനിയിപ്പൊ എവിടെ പോയി തപ്പി എടുക്കും?
ദൈവമേടാ, ഇന്നിപ്പോ ഇങ്ങനെ ഒരാളെ നമ്മൾ ഇനിയിപ്പോ എവിടെ പോയി?
നാണുവണ്ണ,
നാണം ഉണ്ടോന്ന് ഇത്ര എല്ലാം കാണിച്ചു വെച്ചിട്ട് ആർക്കോ നാണം?
ആർക്കാണ് നാണം? എനിക്ക് നാണമുണ്ടാ, നല്ല നാണമുണ്ടാ. ഞാൻ നിൽക്കുന്നുണ്ട്.
അതല്ല, വേറെ ആരോ വിളിച്ചതാണ് നാണോണ്ണാന്ന്.
പിന്നെ നാണമല്ലേ ചോദിക്കുന്നത്?
അതാര്
നാണുവണ്ണ, നാണുവണ്ണ,
ആര് നാണുവണ്ണൻ?
നാണോണ്ണാരാ?
എന്റെ ഭർത്താവ് നാണുവണ്ണൻ,
ഏ ചുമ്മാ തമാശ കളിക്കരുത്, ഇത് ഭയങ്കരനായ മന്ത്രവാദിയാണ് ഭൈരവ സ്വാമികൾ.
അല്ല, ഭൈരവം എന്നുള്ളത് അത് ഒഫീഷ്യൽ നെയിമാ. വീട്ടിൽ ഞങ്ങൾ ബെഡ്റൂമിൽ വിളിക്കുന്ന നാണുകൊണ്ണൻ, അല്ല വീട്ടിൽ വിളിക്കുന്ന പേരാ നാണുകൊണ്ണൻ.
നാണുവണ്ണൻ, എന്റെ നാണുവണ്ണൻ.
നിങ്ങളുടെ ഭാര്യയാണോ ഇത്?
അത് ഭാര്യ പെണ്ണുപിള്ളേ ഇങ്ങോട്ട് വന്നേ.
കയറി വന്നു, കയറി വന്നു.
ഞാൻ പറഞ്ഞില്ലേ രാവിലെ എണീറ്റപ്പോ ഞാൻ അമ്പലത്തിൽ പോവും അങ്ങോട്ട് വരണോന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
അപ്പോഴല്ലേ ഒരു പൂജ വന്നാ ഞാൻ ഓടി ഇങ്ങോട്ട് പോകുന്നില്ലേ?
ആണോ?
ആ,
എന്നാ അതുകൊണ്ട് പായസം കുടിക്ക്. പായസം
പായസം അല്ല, എന്താ സംഭവം ഇന്ന് സംഭവം എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പൊ അതും മറന്ന് ഇന്ന് അണ്ണന്റെ പിറന്നാളല്ലേ അണ്ണാ?
ആ,
വൃശ്ചികത്തിലെ തിരുവോണനാള്.
ആണോ?
ഓ,
കേട്ടോ, വൃശ്ചികത്തിലെ തിരുവോണനാളാ ഞാൻ, എന്റെ പിറന്നാളാ ഇത്.
ഇന്ന് അണ്ണന്റെ പിറന്നാള് ആണോ?
നമുക്ക് ആഘോഷിക്കാം.
അണ്ണാ ഞാൻ
പായസം മാത്രം പോരാ, ചിക്കൻ കറി വേണം.
ചിക്കൻ കറി വേണോ? വേറെന്തത് വേണം?
എന്താ പറഞ്ഞത്? വൃശ്ചികത്തിലെ തിരുവോണം.
തിരുവോണം.
ഈ പുള്ളിയുടെ നാള്
വൃശ്ചികത്തിലെ തിരുവോണം ഇന്ന്.
വീട്ടിൽ പായസം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
പായസം മാത്രല്ലേ, സദ്യയൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ.
അപ്പൊ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഒരു കുറച്ചു പേർക്ക് കൂടുതൽ സദ്യ അങ്ങ് ഉണ്ടാക്കിയ നേരെ
ആ, നിങ്ങൾ എല്ലാരും വരുമോ? വരുമോ?
എന്നെ കൂടെ കൊണ്ടുപോടി, ഞാൻ വരാടി.
ആ, നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ.
ചെല്ല് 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 ചെല്ല്.
അപ്പൊ എല്ലാരും വരണേ, വരണേ.
ഞങ്ങൾക്ക് ഒരു ശകലം പരിപാടിയുണ്ട്.
അണ്ണാ ടാറ്റാ.
നമ്മള് വൃശ്ചികത്തിലെ തിരുവോണം.
ഞാൻ പറയാം, ഇരിക്കത്തില്ല, ഇല്ല, ഇരിക്കത്തില്ല, ഇരിക്കത്തില്ല.
കുത്തുന്നില്ല.
പിന്നെ അവൻ
തള്ളല്ലേ.
നമ്മുടെ കളവെല്ലാം തീരും.
അയ്യോ അയ്യോ, അതെ,
5 കോടി രൂപ തിരിച്ചു കിട്ടും. ദൈവമായിട്ട് കൊണ്ടുവന്നതാണ്. ഇവനെ ഇന്ന് ഞാൻ കുരുതി കൊടുക്കും.
സത്യത്തിൽ നിങ്ങൾ ചെയ്യുന്ന പാവ കേട്ടോ.
ചിരിച്ചുകൊണ്ട് പറയണ, നിങ്ങൾ എന്നെ കൊന്നോളൂ, എനിക്കതിൽ സന്തോഷമുള്ളൂ. പറ പറ.
അതെ, കൊള്ളില്ല. ഞാൻ ഒരു കാര്യം പറയാം. അതെ, ഈ നരബലി എന്നുള്ളത് അത് ഭയങ്കര പ്രശ്ന, ഭയങ്കര കുറ്റകരമാ. അത് നിയമമല്ലത്.
നിയമം
അല്ല.
നിയമം അല്ലെന്ന് എന്റെ ദൈവമേ, ഇപ്പൊ ഇവന്റെ വാക്കും കേട്ട ആ പാവപ്പെട്ട കൊന്നെങ്കിൽ ഞാൻ ജയിലിൽ പോകില്ലായിരുന്ന.
നീ മാത്രം, അപ്പൊ ഞങ്ങളോ എല്ലാരും അല്ലേ പോകുന്നത്?
രണ്ടും കൂടെ നിന്നോടൊക്കെ ഞാൻ ആദ്യം പറഞ്ഞോളൂ, ഈ മന്ത്രവാദവും കോപ്പും കുറച്ചൊക്കെ ഒന്നും വേണ്ടെന്ന്.
ആ.
ഇവനെ പോലുള്ള കള്ള മന്ത്രവാദികളാണ് നരബലി, കോപ്പ്, കൊടച്ചക്കളെന്ന് പറഞ്ഞ് ഈ കേരളത്തിൽ മനുഷ്യനെ കുരുതി കൊടുക്കുന്നത്. ഇവനെയൊക്കെ വാരി വലിച്ച് ഇടിച്ച് നശിപ്പിച്ച് കുഴിച്ച് മൂടേണ്ട സമയം കഴിഞ്ഞു.
അയ്യോ, അങ്ങനെ ചെയ്യരുത്, അത് ഭയങ്കര പാവാ.
അങ്ങനെ ചെയ്യരുതെന്നോ? ആ
എന്നെ ജീവിക്കാൻ വിട്.
ആ, നിന്നെ ഞങ്ങൾ ജീവിക്കാൻ വിടും, പക്ഷെ ജീവിക്കുന്നതേ ഇവിടെ അല്ല, അങ്ങ് സെൻട്രൽ ജയിലിലാ. വിളിക്കടാ പോലീസിനെ.
ആ.